കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, അനിയത്തിമാരെ സ്നേഹം കൊണ്ട് പൊതിയുന്ന ഒരു ചേട്ടൻ. ആ ചേട്ടൻ്റെ ലീലാവിലാസങ്ങളൊന്ന് കാണിക്കാമല്ലോ എന്നോർത്താണ് നിങ്ങളെ ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോയിലോട്ട് ക്ഷണിക്കുന്നത്. അന്ന് നമ്മൾ കണ്ടതായിരുന്നു, അനിയത്തിയെ എടുത്ത് മാറോട് വെച്ച് കൊഞ്ചിച്ച് ഉമ്മ കൊടുത്ത് അമ്മയ്ക്ക് പോലും കൊടുത്ത് വിടാതെ നാട്ടുകാരുടെ മൊത്തം കയ്യടി വാങ്ങിച്ചു കൂട്ടിയ ആ സ്നേഹനിധിയായ ചേട്ടനാ ഇതാ ഇപ്പം ഈ ലീലാവിലാസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനിയത്തിമാരെയൊക്കെ എടുത്ത് കളഞ്ഞേച്ചേ ചേട്ടൻ പതിയെ പാല് കുടി ആരംഭിച്ച്. ഇപ്പം മക്കൾക്ക് ഞങ്ങൾ പാല് തിളപ്പിച്ച് കൊടുക്കുന്നു. 24 മണിക്കൂർ ഇരുന്ന് കറവയെടുത്ത് കറവയെടുത്ത് അനിയത്തിമാർക്കിപ്പോൾ പാലില്ല. അനിയത്തിമാർ പെരുവഴിയായി. ഞങ്ങളിപ്പോൾ പാല് വാങ്ങിച്ച് തിളപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അവർ കുടിക്കാറൊക്കെ ആയിട്ടുണ്ട്. ഇവനെ ഞങ്ങൾ കുറേ അടിച്ച് രക്ഷയില്ല. അമ്മയ്ക്ക് ഇപ്പം മക്കളെ വേണ്ട, ഈ അനിയൻ ചേട്ടനെ മതി. ചേട്ടനെന്ന് പറഞ്ഞാൽ ഇവനെ നമ്മൾ, ഇവൻ ഇവിടെ കുഞ്ഞല്ല, ഇവനെ ഞങ്ങൾ വേറെ കൊണ്ടുവന്നതാ. ഈ പ്രസവം കഴിഞ്ഞപ്പോഴൊന്നും അടുപ്പിക്കത്തില്ലായിരുന്നു, അവനെ അടിക്കുമായിരുന്നു. ഈ കുഞ്ഞുങ്ങളെ വെളിയിലെടുത്തേ പിന്നെ വെളിയിലോട്ട് ഇറക്കാൻ തുടങ്ങിയ പിന്നെ ഇവൻ കുഞ്ഞുങ്ങളുമായിട്ട് സ്നേഹമായതും കുഞ്ഞുങ്ങളെ അടുപ്പിക്കാനും അമ്മയുമായിട്ട് സ്നേഹമായതൊക്കെ. ഇവൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്. ഇവനെ ഞങ്ങൾ കൊണ്ടുവന്നപ്പോഴേ അവിടെ ചന്ദ്രൻ എന്നാണ് അവന് പേരിട്ടത്. ഈ ചന്ദ്രൻ കാണിക്കുന്ന കോപ്രായമൊക്കെ നിങ്ങൾ കണ്ടു നോക്കുതാ. കുഞ്ഞുങ്ങൾ കണ്ടാ പാവം. കുഞ്ഞുങ്ങൾ ചെന്നാലും തള്ള മാറ്റിയേച്ച് ഇപ്പം ചന്ദ്രനാ പാല് കൊടുക്കുന്നത്. ഇതായിരിക്കുന്ന കണ്ടോ. ഇപ്പം ഇവർക്ക് ഞങ്ങൾ പാല് തിളപ്പിച്ച് കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നേക്കുന്നത്. ചന്ദ്രൻ എന്ത് ചെയ്താൽ ചന്ദ്രൻ മാറില്ല. ചന്ദ്രൻ പാല് കുടിയോടെ കുടിച്ച് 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 ചന്ദ്രൻ ഇപ്പം വലിയ പുള്ളിയായി. കുഞ്ഞുങ്ങൾ പെരുവഴിയുമായി. എന്നും ചൊല്ലി അവർ പട്ടിണിയൊന്നുമല്ല കേട്ടോ, എന്നാലും തള്ളപ്പാല് കിട്ടണ്ടേ. അവർക്കത് പരാതിയുമില്ല, അനിയത്തിമാർക്ക് പരാതിയില്ല. അവർ പറയുന്ന പാവം ചേട്ടനല്ലേ, കുടിച്ചോട്ടെ, അമ്മയില്ലാതെ വന്നതല്ലേ. ഇതാ അവരതിലെ ഇതിലെ നടപ്പുണ്ട്. ഈ ചേട്ടൻ രാത്രിയിലും പകലും നില്ലാതെ കറവയോടെ കറവ. അമ്മച്ചിക്ക് ഒരു പ്രശ്നവുമില്ല. കണ്ടാ, നമ്മളവനെ എടുത്ത് മാറ്റിയാലും വീണ്ടും അവനവിടെ ചെന്ന് തള്ളെ സോപ്പിട്ട് രണ്ട് ഉമ്മയൊക്കെ കൊടുത്തേച്ച് വീണ്ടും കുടിക്കാൻ കയറും. ഇതാണിപ്പം നമ്മുടെ അവസ്ഥ. ഇവനെ ഞങ്ങൾ എന്ത് ചെയ്താൽ പറ്റുമെന്ന് പറയാം. അടിച്ചിട്ട് പ്രയോജനമില്ല. അടിയൊക്കെ കൊടുത്ത് ഇനി അടി ഞങ്ങൾ നിർത്തി. ഇനിയിപ്പോൾ അവനങ്ങ് കുടിക്കട്ടെന്നോർത്തു.